അടിപൊളി ലൈനേജ് പുള്ളിക്കോഴിയും കുഞ്ഞുങ്ങളാട്ടോ. ഇവർ കൂത്താട്ടുകുളത്തെത്തിയതാണ്, മൂവാറ്റുപുഴ അടുത്ത്. ഇത് നമ്മളടുത്ത് നിന്ന് ഇടയ്ക്ക് എടുക്കുന്ന ഒരാളാണ്. ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കണേ. ഉണ്ടല്ലേ, അടിപൊളി കളറുകളാണ്, പല പല ഐറ്റം കളറുകളാണ്. ഇതുപോലെ വെറൈറ്റി ഐറ്റംസിലാണ് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുന്നത്. കാരണം പല കോഴിൻ്റെ മുട്ട നമ്മൾ ഓരോ ദിവസവും അട വെച്ച് വിരിക്കുന്നത്. അതുകൊണ്ട് പല കളറിൽ കുഞ്ഞുങ്ങളെ കിട്ടും. ചിലർക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട്, അതായത് ഒരു കോഴിനെ നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ അതേമാതിരത്തെ കുഞ്ഞുങ്ങളെ കിട്ടില്ല എന്നുള്ളത്. അത് ഒരിക്കലും 99% ആ കോഴിൻ്റെ കുഞ്ഞ് അതിലുണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഓരോ കോഴീൻ്റെയും മുട്ട അന്നന്ന് വെക്കണാകുമ്പോൾ ഇത് അടായി പിറ്റേന്നതിൻ്റെ പിറ്റേന്നൊക്കെ നമ്മൾ അട വെക്കുക. അപ്പോത്തിന് അതിൻ്റെ മുട്ടൊക്കെ നമ്മൾ മറ്റുള്ള കോഴിക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഓരോ കളറിൽ ഇതുണ്ടല്ലേ, ഓരോ കളറിലാണ് കുഞ്ഞുങ്ങൾ ഇറങ്ങുക. അപ്പോൾ വെറൈറ്റി ആയിട്ട് കിട്ടും. ഒക്കെ അടയിരിക്കുന്ന നാടൻ മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. നാടൻ കുഞ്ഞുങ്ങൾ കറക്റ്റ് നാടൻ എന്ന് പറഞ്ഞ കുഞ്ഞുങ്ങൾ മാത്രമാണ് ഉണ്ടാവുള്ളൂ. ചില ആളുകൾ പിന്നെ കുഞ്ഞുങ്ങളെല്ലാം അടയിരിക്കുക എന്നൊക്കെ അങ്ങനെ പല ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയാൻ കാരണം. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തിട്ട് കുറച്ചായിന്. ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം വലിപ്പം ആയിണ്ടാവും എന്ന് വിചാരിക്കണേ. വീഡിയോ ഉണ്ടാകാനുള്ളൊരു സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.